കുട്ടികളിലെ മലബന്ധം തടയാൻ എളുപ്പമാർഗങ്ങൾ. കുട്ടികളിലുണ്ടാകുന്ന മലബന്ധ പ്രശ്നത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും അത് പരിഹരിക്കാനുള്ള വീട്ടുവൈദ്യങ്ങളെക്കുറിച്ചും വിശദീകരിക്കുന്നു ethnic health court. 1. വയറിന്റെ മസാജ്. ശിശുക്കൾക്കും ചെറിയ കുട്ടികൾക്കും അടിവയറ്റിൽ മസാജ് ചെയ്യുന്നതും കാലുകൾ സൈക്കിൾ ചവിട്ടുന്നത് പോലെ കറക്കുന്നതും മലവിസർജനം എളുപ്പമാക്കാൻ സഹായിക്കുന്ന മികച്ച മാർഗങ്ങളാണ്. 2. വെള്ളം. കുട്ടികൾക്കുണ്ടാകുന്ന പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും പിന്നിലൊരു കാരണമായി വരുന്നത് അവർ ആവശ്യത്തിന് വെള്ളം കുടിക്കുന്നില്ല എന്നതായിരിക്കും. ഇത്തരത്തിൽ മലബന്ധത്തിനു പിന്നിലും ജലാംശം കുറയുന്നത് കാരണമാകാം. അതിനാൽ തന്നെ ദിവസവും ആവശ്യമായ വെള്ളം കുട്ടികൾ കുടിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. വെള്ളം കുടി കുറവാണെങ്കിൽ കരിക്ക്, നാരങ്ങ വെള്ളം എന്നിവയെല്ലാം കൊടുക്കുന്നതും നല്ലതാണ്. 3. ഭക്ഷണത്തിൽ മാറ്റം വരുത്തുക. കുട്ടികളുടെ ഡയറ്റിൽ ഫൈബർ കാര്യമായി അടങ്ങിയ ഭക്ഷണങ്ങൾ കൂടുതലായി ഉൾപ്പെടുത്തുന്നത് മറ്റൊരു പരിഹാര മാർഗമാണ്. പൊടിക്കാത്ത ധാന്യങ്ങൾ, പച്ചക്കറികൾ, പഴങ്ങൾ എന്നിവയെല്ലാം കാര്യമായി കുട്ടികളെ കൊണ്ട് കഴിപ്പിക്കണം. ആപ്പിൾ പോലുള്ള ഫ്രൂട്ട്സ് പതിവായി തന്നെ കഴിപ്പിക്കുക. നേന്ത്രപ്പഴം, സ്ട്രോബെറി, യോഗേർട്ട് എന്നിവയെല്ലാം യോജിപ്പിച്ച് കൊടുക്കുന്നതും നല്ലതാണ്. ഇതിൽ അല്പം ഫ്ലെക്സീഡും ചിയ സീഡുമെല്ലാം പൊടിച്ച് ചേർക്കാവുന്നതാണ്. 4. ടോയ്ലറ്റിൽ പോകുന്നത്. കുട്ടികൾ ടോയ്ലറ്റിൽ പോകുന്നത് പല സമയത്താണെങ്കിൽ അത് മാറ്റി ദിവസവും ഒരേ സമയത്ത് ടോയ്ലറ്റിൽ പോകാൻ അവരെ പരിശീലിപ്പിക്കണം. ഇത് വലിയ ഒരു പരിധിവരെ മലബന്ധത്തിന് ആശ്വാസം നൽകും. 5. നല്ല ശീലം. രാവിലെ എന്നും ഒരേ സമയത്ത് കുട്ടികളെ ഉണർത്തുക. ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചുകൊണ്ട് ദിവസം തുടങ്ങുക. ലഘുഭക്ഷണം കഴിച്ച ശേഷം മാത്രം ചായയിലേക്കോ കാപ്പിയിലേക്കോ കടക്കാം. രാവിലെ ബിസ്ക്കറ്റ്, ബേക്കറി പോലെയുള്ള ഭക്ഷണങ്ങളൊന്നും നൽകരുത്. ഇവയെല്ലാം പരമാവധി കുട്ടികൾക്ക് കൊടുക്കരുത്. നാടൻ ഭക്ഷണം വീട്ടിലുണ്ടാക്കി തന്നെ നൽകി ശീലിപ്പിക്കുക. 6. പഴങ്ങൾ നൽകുക. കുട്ടികളിലെ മലബന്ധം മാറ്റാനുള്ള മറ്റൊരു മികച്ച മാർഗമാണ് നാരുകളാൽ സമ്പന്നമായ മുഴുവൻ പഴങ്ങൾ കഴിക്കാൻ കൊടുക്കുക എന്നത്. ഓറഞ്ച്, പേരയ്ക്ക, ആപ്പിൾ, പ്ലം, വാഴപ്പഴം എന്നിവയെല്ലാം കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇവ ജ്യൂസായിട്ടും കുടിക്കാവുന്നതാണ്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കാൻ, കുട്ടികളിലെ മലബന്ധം ഏകദേശം 30 മുതൽ 35% കുട്ടികളെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. തീരെ ചെറിയ കുട്ടികൾ, പ്രീ സ്കൂൾ പ്രായമുള്ള കുട്ടികൾ എന്നിവരാണ് ഏറ്റവും കൂടുതൽ ഈ പ്രശ്നം നേരിടുന്നത്. ഇത് അധികം ശാരീരിക പ്രവർത്തനം ഇല്ലാതിരിക്കുക, ഭക്ഷണത്തിൻ്റെ പ്രശ്നങ്ങൾ, ബാത്റൂം ഉപയോഗിക്കാൻ മറക്കുക തുടങ്ങിയ വിവിധ ഘടകങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതിനാൽ സമയത്ത് കുട്ടികളെ ആഹാരം കഴിപ്പിച്ച് ശീലിപ്പിക്കുക. രാത്രി നേരത്തെ അത്താഴം കഴിച്ച് വൈകാതെ തന്നെ കിടന്നുറങ്ങി ശീലിപ്പിക്കണം. ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് അല്പം മുമ്പായി ഒരു ഗ്ലാസ് ഇളം ചൂട് പാലിൽ അര ടീസ്പൂൺ നെയ്യ് കലർത്തി കഴിക്കുന്നത് ദഹനക്കുറവും മലബന്ധവും അകറ്റാൻ സഹായിക്കും. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health. Ethnic Health Court, in public interest.